കോഴിക്കോട് പിടിക്കാനിറങ്ങിയതാണ്. കോഴിക്കോട് മാത്രമല്ല, തിരുവനന്തപുരവും പിടിക്കും എന്നാണ് പറഞ്ഞത് കോൺഗ്രസ്. തിരുവനന്തപുരത്ത് നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസ് ഇല്ല. കോൺഗ്രസ് അങ്ങനെ തന്നെ ബി ജെ പി ആയി മാറിയിട്ടുണ്ട്. കോൺഗ്രസ് സജീവമായി രംഗത്തിറങ്ങിയാൽ, ബി ജെ പിയിലേക്ക് പോയ കുറച്ച് വോട്ടുകൾ തിരിച്ചു പിടിച്ചാൽ ഒരു സംശയവും വേണ്ട, എൽ ഡി എഫിനായിരിക്കും ഗുണകരം. നേമത്ത് നാം കണ്ടതാണ്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് ഒരു പ്രതീക്ഷയും കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെയില്ല. കോഴിക്കോടായിരുന്നു മറ്റൊരു പ്രതീക്ഷ. കോഴിക്കോട് ഏത് തരംഗത്തിലും, എന്ന് വെച്ചാൽ എൽ ഡി എഫിന് എതിരായ ഏത് തരംഗമുള്ള കാലത്തും എൽ ഡി എഫിനോടൊപ്പം നിന്ന നഗരസഭയാണ് കോഴിക്കോട് നഗരസഭ. ആ നഗരസഭ ഇത്തവണ പിടിക്കും എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത്. അവർക്ക് അതിനുള്ള അവകാശമുണ്ട് അങ്ങനെ പറയാൻ. അതിനുവേണ്ടി രംഗത്തിറക്കിയത്, മേയർ സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയത് വി എം വിനുവിനെയാണ്, സിനിമാ സംവിധായകനെയാണ്. വലിയ വാർത്തയായിരുന്നു, വലിയ പ്രചാരം അതിന് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴെന്താണ് സംഭവിച്ചത്? ആദ്യ റൗണ്ടിൽ തന്നെ കോൺഗ്രസിന് തിരിച്ചടി. വി എൻ വിനുവിൻ്റെ പേര് വോട്ടർ പട്ടികയിലില്ല. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തത് എൻ്റെ കുറ്റമല്ല, അത് സി പി എമ്മിൻ്റെ കുറ്റമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ വി എം വിനുവും കോൺഗ്രസ് നേതാക്കളും ശ്രമിച്ചിരുന്നു. അതിനനുസരിച്ചുള്ള വാർത്തകളാണ് നമ്മുടെ മാധ്യമങ്ങളും നൽകിയത്. കോൺഗ്രസ്സിൽ ആരൊക്കെയാണ് മത്സരിക്കുന്നത് എന്ന് നോക്കി അവരുടെ പേര് വോട്ടർ പട്ടികയിലുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല സി പി എമ്മിനാണ് എന്ന് പറയുന്നിടത്തേക്ക് നമ്മുടെ മാധ്യമങ്ങൾ വരെ എത്തി. കാരണം മാധ്യമപ്രവർത്തകർക്ക് എങ്ങനെയാണ് വോട്ട് ചേർക്കുന്നത്, എന്താണ് അതിൻ്റെ നടപടികൾ എന്നതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. ഉണ്ടെങ്കിൽ ഇത്തരമൊരു വാർത്ത കൊടുക്കുമോ, അതല്ലെങ്കിൽ വി എം വിനുവിനെ അനുകൂലിച്ച് സംസാരിക്കുമോ? സാധാരണ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമ്പോൾ ആദ്യം കരട് പട്ടിക പ്രസിദ്ധീകരിക്കും. അത് നേരത്തെയുള്ള പട്ടികയായിരിക്കും. അതിനൊപ്പം തന്നെ വോട്ട് ചേർക്കാനുള്ള അവസരം നൽകിയിട്ടുണ്ടാകും. ഇന്ന തീയതിക്ക് മുൻപ് പതിനെട്ട് വയസ്സായവർക്ക് വോട്ട് ചേർക്കാം എന്ന അറിയിപ്പ് വരുന്നു. ഓൺലൈനായിട്ടാണ് വോട്ട് ചേർക്കേണ്ടത്, വോട്ട് ചേർക്കാം. അതിനുശേഷം കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയും ആ പ്രദേശത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ അത് പരിശോധിക്കുകയും അവരവരുടെ പാർട്ടിയിൽപ്പെട്ടവരുടെ വോട്ട് പോയിട്ടുണ്ടോ, ചേർത്തിട്ടില്ലേ എന്ന് പരിശോധിക്കുകയും അവരുടെ വോട്ട് ചേർക്കാൻ അപേക്ഷ കൊടുക്കുകയും ആ പ്രദേശത്ത് ഇല്ലാത്തവർ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും ഉണ്ടെങ്കിൽ അവരെ ഒഴിവാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും, അപേക്ഷ കൊടുക്കുകയും ചെയ്യും. ഈ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് യാതൊരു ഉത്തരവാദിത്വമില്ലേ എന്ന് ചോദിക്കാം. ഉത്തരവാദിത്വമുണ്ട്, അത് നിർവഹിക്കേണ്ടതുണ്ട്. പക്ഷേ ആ ഉത്തരവാദിത്വത്തെ കൂടുതൽ പൂർണ്ണമാക്കുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ ഇടപെടൽ കൂടിയാണ്. അത് ചെയ്തിട്ടില്ല കോൺഗ്രസ്. അവിടെയാണ് കോൺഗ്രസ് വീണുപോയത്. പക്ഷേ അപ്പോഴും ഉരുളുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്, അപ്പോഴാണ് വോട്ടർ പട്ടിക പരിശോധിച്ചത്. ആ പട്ടികയിലും പേരില്ല വി എം വിനുവിൻ്റെ. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപതിൽ വി എം വിനു വോട്ട് ചെയ്തിട്ടില്ല. വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് കള്ളവോട്ടാണ്. അതിനെതിരെ കേസെടുക്കേണ്ടി വരും വി എൻ വിനുവിനെതിരെ കള്ളവോട്ട് ചെയ്തതിന്. റിട്ടേണിംഗ് ഓഫീസർ റിപ്പോർട്ട് കൊടുത്തു ജില്ലാ കളക്ടർക്ക്, രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടികയിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വോട്ടില്ല, വോട്ടുണ്ടായിരുന്നില്ല വി എൻ വിനുവിന് എന്ന്. അതുകൊണ്ട് ഇനി പേര് ചേർക്കലും നടക്കില്ല. വിജ്ഞാപനം പുറപ്പെടുവിച്ച് കഴിഞ്ഞു ഇലക്ഷൻ കമ്മീഷൻ. ഇനി വോട്ട് ചേർക്കൽ അസാധ്യമാണ്. അതും ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഔദ്യോഗിക തീരുമാനം കലക്ടർ ഇന്ന് പ്രഖ്യാപിക്കും. അതോടുകൂടി ആ അധ്യായം അടയും. എന്ന് വെച്ചാൽ ഒന്നാം റൗണ്ടിൽ തന്നെ കോൺഗ്രസിന് വമ്പിച്ച തിരിച്ചടി. ഇപ്പോൾ പ്ലാൻ ബി കയ്യിലുണ്ട് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. എന്താണ് പ്ലാൻ ബി എന്ന് അവർ പറയുന്നില്ല. പ്ലാൻ ബി എന്തായാലും പ്ലാൻ എ പരാജയപ്പെട്ടു, തകർന്നു വീണു എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് നേതാക്കളുടെ മുഖത്ത് വലിയ ജാള്യത ഇപ്പോൾ കാണാം. വാർത്താ സമ്മേളനം വിളിക്കുമ്പോഴൊക്കെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യത്തിന് കൃത്യമായി ഉത്തരം പറയാതെ എന്തൊക്കെയോ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന സ്ഥിതി ഇപ്പോൾ കാണാൻ കഴിയും. ഇത് കോഴിക്കോടെ അവസ്ഥയല്ല, തിരുവനന്തപുരത്തും സമാനമായ അവസ്ഥയാണ്. മറ്റ് സ്ഥലങ്ങളിലും സമാനമായ അവസ്ഥയുണ്ട്. തിരുവനന്തപുരത്ത് ഡി സി സി പ്രസിഡന്റ് തന്നെ രാജിവെക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോഴിതാ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ രാജിക്കത്ത് നൽകിയിരിക്കുന്നു. മണ്ഡലം കോർ കമ്മിറ്റിയിൽ നിന്നാണ് രാജിവെച്ചിരിക്കുന്നത്. നേരത്തെ മണ്ഡലം കോർ കമ്മിറ്റിയിൽ നിന്ന് മണക്കാട് സുരേഷ് ഒരു ജനറൽ സെക്രട്ടറിയാണ് കെ പി സി സിയുടെ രാജിവെച്ചിരുന്നു. എന്ന് വെച്ചാൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കോൺഗ്രസിൽ തമ്മിലടിയാണ്. അപ്പോൾ തന്നെ ആദ്യ റൗണ്ടിൽ കോൺഗ്രസ് പൂർണ്ണമായും പരാജയപ്പെട്ട് കഴിഞ്ഞു. ഇനി രണ്ടാം റൗണ്ടിൽ പിടിച്ചു കയറാൻ പറ്റുമോ എന്നാണ് യു ഡി എഫ് നോക്കുക. അവിടെയും പരാജയം തന്നെയായിരിക്കും കോൺഗ്രസിന്റെ സ്ഥിതി, യു ഡി എഫിന്റെ സ്ഥിതി. എന്തുകൊണ്ട്? അടിത്തട്ടിൽ പ്രവർത്തിക്കാൻ ആളില്ല, നേതാക്കൾ മാത്രമേ ഉള്ളൂ കോൺഗ്രസിന്. അതാണ് കോൺഗ്രസിന്റെ ഇന്നത്തെ സ്ഥിതി.